ഹലോ ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. ഗുരുവായൂർ കല്യാണത്തിന് പോയ എല്ലാ ഫാമിലി മെമ്പേഴ്സും കൂടി ഒത്തുചേർന്നു ട്രിവാൻഡ്രത്ത് മൗര്യരാജ ഹോട്ടലിൽ. അവിടെ എല്ലാവർക്കും കൂടി ഒരു ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഇതാണ് തമിഴ് പിള്ളൈ, തമിഴ് പിള്ളൈ ചെന്നൈയിൽ നിന്ന് വന്നാச்சு. തമിഴ് പസങ്ങൾ,
എല്ലാവരുടെ കലബല കലബല എന്ന് പറഞ്ഞ് നടക്കുകയാണ്.
ബാംഗ്ലൂർ പസങ്ങൾ, ബാംഗ്ലൂരിൽ നിന്ന് വന്നാச்சு. Come on.
എല്ലാവരും ഒരുമിച്ചിരിക്കുക, എല്ലാ ഫാമിലി മെമ്പേഴ്സും ഒത്തുകൂടി ഫുഡ് കഴിക്കുക, അതൊക്കെ ഒരു രസമുള്ള കാര്യമല്ലേ?
ഇതാണ് കല്യാണ പെണ്ണ് കണ്ടോ, ജ്യൂസ് കുടിക്കാൻ വന്ന് നിൽക്കുവാണ്. ഇതുവരെ ഒന്നും കിട്ടിയില്ല, ക്ഷീണിച്ചു. നോക്ക്, കല്യാണ പെണ്ണ് നല്ല ജീൻസ് ഒക്കെ ഇട്ട് ഫ്രീ കട്ടിയായിട്ട് നിൽക്കുന്ന കേട്ടോ. ഇങ്ങനെ വേണം കല്യാണത്തിന് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാണ് ട്രെൻഡ്. കുടി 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 കുടി. ഇതാണ് നമ്മുടെ കല്യാണം കഴിഞ്ഞ പെണ്ണ്. കല്യാണം കഴിഞ്ഞ പെണ്ണിന്റെ അമ്മ.
ഇനി നേരെ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയി. ഒരുപാട് ഒരുപാട് വെറൈറ്റി ടൈപ്പ് ഓഫ് ഫുഡൊക്കെ ഇഷ്ടം പോലെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സത്യം ഞാൻ പറയട്ടെ, നോൺ വെജ് കഴിക്കണമെങ്കിൽ നേരെ മലബാറിലേക്ക് തന്നെ വരണം. അതുപോലെ നല്ല സദ്യ കഴിക്കണമെങ്കിൽ ട്രിവാൻഡ്രത്തേക്ക് തന്നെ വരണം. പക്ഷേ അതവർ സമ്മതിച്ചു തരത്തില്ല.
ഇത് ഹരാ ബരാ കബാബ് അങ്ങനത്തെ ഒരു ഐറ്റംസ് ആണ് ഇത്. ഇത് ചിക്കൻ റോൾ കബാബ്, ഇത് ചിക്കൻ കബാബ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റാർട്ടർ. കഴിക്കട്ടെ. ചിക്കൻ പരിപ്പ് വട പോലെ ഇരിപ്പുണ്ട് കേട്ടോ ഇത്. Come on. ഇവിടെ ഭയങ്കര തിരക്കാടാ. ടേസ്റ്റ് ചെയ്ത് നോക്കിയത് എന്താണെന്നുള്ളത്. പുഡിംഗ് ആണോ? കൊള്ളാമോ? കഴിച്ചോ?
എല്ലാ ഡെസേർട്ടൊക്കെ എടുത്ത് നമ്മൾ ഒരുമിച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം വാരിക്കോരി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ ഫുഡും കുറച്ച് കുറച്ച്, എല്ലാ ഫുഡും അല്ല, കുറച്ച് ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്തു.
ഇനി നമുക്കിതെല്ലാം കൂടി ഒരുമിച്ച് കഴിക്കാം.
ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും ഫാമിലിയായിട്ട് നിന്ന് ഫോട്ടോസിനൊക്കെ അവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഫോട്ടോസും കഴിഞ്ഞ് നമ്മളെല്ലാവരും പിരിഞ്ഞു. പ്രത്യേകിച്ച് അവിടെ വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒന്ന് ഒത്തുകൂടി സന്തോഷം പങ്കിട്ടു. ഇനി ഈ പാർട്ട് ഇവിടെ തീരുന്നില്ല, ലാസ്റ്റ് പാർട്ട് ഇനി വരുന്നുണ്ട്. അത് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഒന്ന് എൻജോയ് ചെയ്തിരിക്കുന്നത് എപ്പോഴും അവരുടെ ബോണ്ടിങ് ഒക്കെ കൂടുതലാക്കാൻ ശ്രമിക്കും. അവിടെ ഒരു സെക്ഷൻ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു, ഇവിടെ വേറൊരു സെക്ഷൻ ആൾക്കാർ ഇരുന്ന് സംസാരിക്കുന്നത്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു, അതിൻ്റെ ഇടയിൽ ഞാൻ വന്ന് കയറുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ടാറ്റ പറഞ്ഞ് പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.